സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ 15-ാം വാർഷിക ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള സെറിമോണിയൽ പരേഡ് 2025 ആഗസ്റ്റ് 2-ന് ശ്രീകൃഷ്ണ HSS ആനന്ദപുരത്ത് വെച്ച് നടന്നു. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ ആർ ബിന്ദു സെറിമോണിയൽ പരേഡ് salute സ്വീകരിച്ചു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS പതാക ഉയർത്തി. SPC പദ്ധതി പുതിയതായി ആരംഭിച്ച സ്കൂളുകളുടെ ഉദ്ഘാടനവും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. നിയമത്തെ സ്വമേധയാ അനുസരിക്കുകയും അച്ചടക്കത്തിലധിഷ്ഠിതമായ പരിശീലനത്തിലൂടെ സമൂഹത്തിന് മുതൽക്കൂട്ടാകുന്ന വിധം സാമൂഹ്യ പ്രതിബദ്ധതയുള്ളതും തിന്മകളിൽ നിന്നകന്നു നിൽക്കുന്നതുമായ ഒരു പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി ഇന്ന് ആഗോളതലത്തിൽ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 2010-ൽ തുടക്കം കുറിച്ച ഈ പദ്ധതി സംസ്ഥാനത്ത് 127 സ്കൂളുകളിൽ നിന്നും 1000-ൽ കൂടുതൽ സ്കൂളുകളിലേക്കുമായി വ്യാപിച്ചുകൊണ്ട് സജീവ പ്രവർത്തനം നടത്തിവരികയാണ്. പുതിയതായി ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ ആനന്ദപുരം, CJMAHSS Varantharappilly, LFCGHSS Irinjalakuda എന്നീ സ്കൂളുകളിൽ ആരംഭിച്ച SPC പദ്ധതിയുടെ ഉദ്ഘാടനവും അവർക്കുള്ള യൂണിഫോം വിതരണവും നടത്തി. GHSS Chembuchira, government VHSS Puthenchira, Koratty school, CNN boys Cherpu, HDP school Edathinji, NHSS Irinjalakuda, HS Anthikad, saint Joseph Mathilakam, HS Panangad, HS Nandikkara, Sreekrishna HSS Anandapuram, CJMHSS Varantharappilly, LFCGHSS Irinjalakuda എന്നീ സ്കൂളുകളിൽ നിന്നായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഇൻസ്ട്രക്ടർമാരും മറ്റുമായി 550-ഓളം പേർ ചടങ്ങിൽ പങ്കെടുത്തു.